രണ്ടാഴ്ചയ്ക്ക് മുമ്പായിട്ട് എൻ്റെ എനിക്കൊരു മഹാ അത്ഭുതമുണ്ടായി. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഭാര്യയ്ക്ക് ഇടത്തെ ബ്രിസ്റ്റിലൊരു ചെറിയ തടിപ്പുണ്ടായിരുന്നു. അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് പോകുന്നതിന് മുമ്പായിട്ട് മാതാവിനെ വിളിച്ചു കരഞ്ഞു. ആ ആ ആ കരച്ചിൽ പക്ഷേ അൾട്രാസൗണ്ട് റിസൾട്ട് വന്നപ്പം ഇടത്തെ ബ്രിസ്റ്റിൽ എട്ട് മുതൽ ഒമ്പത് സെൻറ്റി മില്ലിമീറ്റർ നീളത്തിൽ ക്ലോക്ക് രൂപത്തിലൊരു മാംസകഷ്ണം ഇരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട് വന്നത്. കാരണം റിസൾട്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, സുരേഷ് ഇച്ചിരി പ്രശ്നമുണ്ടല്ലോ, പുള്ളിക്കാരത്തിയോട് പറയണ്ട, എത്രയും പെട്ടെന്നൊന്ന് മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. സർജറി ചെയ്ത് എടുത്ത് കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാനിത് പുള്ളിക്കാരത്തിയോട് പറഞ്ഞില്ല. ഞാൻ പോയ വഴിക്ക് എൻ്റെ മാതാവിനെ, എൻ്റെ കൃപാസനം മാതാവിനെ ചങ്ക് പൊട്ടി എൻ്റെ കണ്ണിൽ നിന്ന് രക്തം വരുന്ന രീതിയിൽ ഞാൻ വിളിച്ചു, എൻ്റെ മാതാവിനെ ഞങ്ങളെ അനുഗ്രഹിക്കണം, വേറെ മാർഗമൊന്നുമില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താനും എൻ്റെ കുഞ്ഞ് എൻ്റെ അച്ഛനെയും അമ്മയും നോക്കാനും വേറെ ആരുമില്ല, അതുകൊണ്ട് കൃപ ചൊരിയണേന്ന് ഞാൻ കരഞ്ഞ് അപേക്ഷിച്ചു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് എന്നെ സാക്ഷിയാക്കണമെന്ന് ഞാൻ പറഞ്ഞു. അമ്മ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി. അമ്മ മാതാവ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് എന്നെ സാക്ഷിയാക്കി. മാമോഗ്രാം ചെയ്തപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ ഇരുപത്തിയഞ്ചാം തീയതി ചെയ്ത മാമോഗ്രാമും ഇരുപത്തഞ്ചാം തീയതി അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു, ഇരുപത്തെട്ടാം തീയതി മാമോഗ്രാമും അൾട്രാസൗണ്ട് സ്കാനും ചെയ്തപ്പോൾ അങ്ങനെയൊരു ദശയോ മാംസമോ ആ ബ്രസ്റ്റിലില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോ അമ്മയോട് ഒരായിരം നന്ദി. അമ്മയെ ഒരിക്കലും മരിക്കുന്നവരെയും ഞങ്ങൾ മറക്കത്തില്ല. എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ കാത്തുകൊള്ളേ. ഒരായിരം നന്ദി അമ്മേ. ഇത്ര വലിയ അത്ഭുതം സൃഷ്ടിച്ച അമ്മ മാതാവിന് ഒരായിരം നന്ദി.